Welcome back to Aishuttanz Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ആറ്റുതീര ഷാപ്പിലേക്കാണ്, ദുബായ് ജോസിന്റെ. അപ്പം നമുക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അടിപൊളി സ്ഥലം.
ഈ കാണുന്നതാണ് പടഹാരം പാലം. ഈ കാണുന്ന പാലത്തിന്റെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. എന്നാലും ബൈക്കൊക്കെ ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ കയറി പോകും. അതിന്റെ തൊട്ട് താഴെയായിട്ട് ആറാണ്. കണ്ടോ, ഈ കാണുന്ന ആറാണ്. ഇതിന്റെ താഴെയായിട്ട് ഇതാ ആ കാണുന്നതാണ് ദുബായ് ജോസിന്റെ ഷാപ്പ്. അത് നമ്മുടെ ജലോത്സവം സിനിമയിലെ ഷാപ്പാണ്. ഇപ്പം നമ്മൾ അവിടേക്കാണ് പോകുന്നത്.
ദുബായ് ജോസിന്റെ ഷാപ്പാ. ബാ ബാ, കഴിക്കാം കഴിക്കാം, ഞം ഞം കഴിക്കാം. പാലത്തിനുണ്ട്. ഇവിടെ നോക്കിയ പാലം കണ്ട അടിപൊളി. വലിയ വണ്ടിയൊക്കെ പോകണുണ്ട് കേട്ടോ. ഇപ്പം വലിയ വണ്ടിയൊക്കെ പാലത്തെ കൂടെ പോകണുണ്ട്. ഞാൻ വിചാരിച്ചു ബൈക്ക് മാത്രമേ വിടത്തുള്ളായിരിക്കും. കണ്ടോ, ഇത്രയും ഭംഗിയുള്ള പാലം വേറെ കണ്ടിട്ടുണ്ട് അല്ലേ? സൂപ്പർ പാലം.
അവിടെ നമ്മുടെ കപ്പയും കേരക്കറിയും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
ഇനി അടുത്ത് ബീഫ്.
ഫ്രൈ. കപ്പ കറി. ഇവിടെ ഇങ്ങനെ ചുറ്റും കഴുകാൻ എല്ലാം നാന്ന് കിടക്കും. ഈ വെള്ളം കുടിക്കും.
ഇത് പൊടിമീൻ വറുത്തതും. എന്താ പൊടിമീൻ വറുത്തത്? ബീഫ്, ബീഫ് ഫ്രൈ, കേരക്കറി, പിന്നെ കുഞ്ഞിന് അപ്പം വന്നിട്ടുണ്ട്.
കേരക്കറി.
അടിപൊളി.
അപ്പം വന്നപ്പോൾ എല്ലാം പകുതിയായി.
ഞങ്ങൾക്ക് ഇറങ്ങി നെറ്റ് വാരാൻ വയ്യ കാക്ക വരാൻ.
ഇതാണ് ജലോത്സവം സിനിമയിലെ തറവാട് വീട്. നെടുമുടി വേണുവിൻ്റെയും കുഞ്ചാക്കോ ബോബൻ്റെയൊക്കെ വീടായിട്ട് കാണിക്കുന്ന ഇതാണ്. നല്ല രസമുണ്ടല്ലേ നടുമുറ്റവും.